സഹായത്തേട്ടം അത് ജിന്നുകളോട് പാടുണ്ട്, കുഴപ്പമില്ല എന്നുള്ള ഒരു അരവാക്ക് പോലും എവിടെയും എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു കാരണം
നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും നമ്മുടെ പരിസരത്തുള്ള മലക്കുകളോടോ ജിന്നുകളോടോ സഹായം ചോദിക്കാൻ തെളിവുണ്ട്. ഇമാം ഷൗക്കാനി പറയുന്നു, ഈ ഹദീസിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും നമ്മുടെ പരിസരത്തുള്ള മലക്കുകളോടോ ജിന്നുകളോടോ സഹായം ചോദിക്കാൻ തെളിവുണ്ട്.
അപ്പോൾ പിന്നെ രാത്രിയുടെ ഇങ്ങനെ തപ്പിത്തളയുന്ന ഒരാൾ വിളിച്ച് തേടുമ്പോൾ അത് അല്ല,
അത് മൂപ്പരാണ്, ഞാനല്ല. അദ്ദേഹമാണ് പറഞ്ഞത്. വിജനപ്രദേശ ശബ്ദം കേൾക്കുമ്പോൾ ജിന്ന വിചാരിച്ചു. നമ്മളത് വിചാരിച്ചിട്ടില്ലല്ലോ. നമ്മളാണ് ഈ കാലം വരെ അങ്ങനെ ജിന്ന വിചാരിച്ചിട്ടില്ല. അത് മൂപ്പര് പറഞ്ഞു കൊടുക്കുക ശരിയല്ല എന്ന്. നമ്മൾ വേണ്ട ആവശ്യം. നിക്ക്.
അല്ല, മൂപ്പരോട് പറഞ്ഞു കൊടുക്കണമെന്ന്
മൂപ്പര് പറഞ്ഞു തരും, മൂപ്പര് നിങ്ങൾക്ക് പറഞ്ഞു തരും.
അല്ല, അല്ല, അങ്ങനെയാണെങ്കിൽ ഫൈസൽ മുസ്ലിയാരല്ലേ അത് 100% ശരിയാണെന്ന് അപ്പൊ ശരിയാണെന്ന് പറയണ്ട്.
അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. ശരിയാണ്. അതല്ല. രണ്ടും ഇസ്ലാഹ് എല്ലാം ശരി, രണ്ടും ശരിയാണ്.
ശരിയാണെന്നും പറയണ്ട്, ശരിയല്ലെന്നും പറയും. അപ്പൊ ഏതാ ശരി? എല്ലാം ശരിയാ.
ആ ഇതന്നെ ഇസ്ലാഹ് പറഞ്ഞത്.
അപ്പൊ ശിർക്ക് ജിന്നിനോട് തേടുന്നതും ശരി,
ശിർക്കാണ്, ശരിയാണ്. ശിർക്കാണ് എന്ന് ശരിയാണ്.
അപ്പൊ ശിർക്കല്ലെന്ന് പറഞ്ഞതാ അത് ശരിയാണെന്നല്ലേ പറയണത്?
അതും ശരിയാണ്. അത് വേറെ തട്ടാണ്, ഈ തട്ടല്ല.
അപ്പൊ ശിർക്കല്ലെന്ന് പറഞ്ഞത് ശരിയാണ്.
അത് വേറെയാണ്. നിങ്ങൾക്ക് മനസ്സിലായി. അതാ പറഞ്ഞു നിങ്ങളെ ലേഖനം ഫുള്ള് വായിച്ചിട്ടില്ല.
ഏതാണ് ഇതിൽ ശരി?
സഹോദരങ്ങളെ, ലേഖനം ഒന്ന് പോയി വായിക്കുക ആദ്യം.
അവിടെ ഒരു ജിന്നുണ്ടെങ്കിലോ, ജിന്നുണ്ടെങ്കിൽ മനസ്സിലാവില്ല എന്നിപ്പോ നമ്മൾ തന്നെ പറഞ്ഞു. ഇനി ഒരാൾ അങ്ങനെ അവിടെ ഒരു ജിന്നുണ്ടെങ്കിൽ എന്നെ കരക്കേറ്റി രക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അത് പാടില്ലാത്ത ഹറാമായ വിളിയാണത്, ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ്. പക്ഷെ ആ വിളി കൊണ്ടാൽ ഇസ്ലാമിന്ന് പുറത്തു പോകില്ല എന്ന് മാത്രമേ ഉള്ളൂ. അയാളൊരു ഹറാമ് ചെയ്തു, വസീലയിലെ ശിർക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് കാരണം എന്താ? ഇവിടെ എന്റെ ഒച്ച കേൾക്കുന്ന ഇപ്പരിധിയിലുണ്ട് എന്നാണ് അയാളെ മനസ്സിലുള്ളത്. അപ്പോ മനസ്സിൽ അഖ്സാഗായത്തിൽ ഖുദൂഉ വത്തദല്ലുൽ വരുന്നില്ല.
എന്ന് ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ഉണ്ട് എന്ന് കരുതപ്പെടുന്ന ജിന്നിനോട് ചോദിച്ചാൽ അത് ശിർക്കല്ല. ഇതാണ് പുതിയ വാദം. ഇതാണത്ര തൗഹീദിന്റെ ഹാണിക്കല്ലേ, ഇതാണത്രേ നമ്മുടെ വിശ്വാസം, ഇതാണത്രേ നമ്മുടെ അഖീദ. ഇത് പരസ്യമായി പറഞ്ഞിട്ടും ചിലര് പറയാ അങ്ങനൊന്നും ആർക്കും ഒരു വാദമില്ല, അങ്ങനൊന്നും ആർക്കും ഒരു വാദമില്ല, അങ്ങനൊന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ഈ പറഞ്ഞതാരാ? ജിന്ന.
ലാ യസ്മഉ ദുആക്കുന്ന് മാത്രമല്ല അല്ലാഹ് പറഞ്ഞത്. ഇങ്ങനത്തെ ചില ആൾക്കാർ അവസാനത്തെ കാലത്ത് വരും എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോ അല്ലാഹ് പറഞ്ഞത് വലൗ സമിഉ മസ്തജാബു ലക്കും.
അതിനാണ് പണ്ട്
കേട്ടാൽ തന്നെ അവരെന്ത് ചെയ്യൂല, ഉത്തരം ചെയ്യൂല.
ഉത്തരം ചെയ്യൂല,
അപ്പൊ റഖീബിനെ അനത്തീതിനും വിളിച്ചവർ കേൾക്കും, പക്ഷെ എനിക്കും ഒരു ഉത്തരം ചെയ്യൂല, ഇതിന്റെ റെക്കോർഡിന് തിരുത്തൂല. അതാണ് വലൗ സമിഉ, അവര് എന്ത് ചെയ്യില്ല, കേട്ടാലും മസ്തജാബു ലക്കും.
അപ്പൊ അല്ലാഹു
മാത്രമല്ല പരലോകത്ത് അവർ നിഷേധിക്കും ചെയ്യും.
നിഷേധിക്കും ചെയ്യും.
അവര് പറയും, ഞങ്ങളാ മലക്കുകൾ പറയും ഞങ്ങളല്ല വിളിച്ചത്, ജിന്നുകളാണ് കാനു യഅബുദൂന.
വിളിച്ചത്.
യെസ്. അപ്പൊ അത് പ്രകാരം ചിലർ ചില സമയത്തെങ്കിലും ദുആ കേൾക്കും എന്നാണോ അർത്ഥം?
കേൾക്കും.
ദുആ കേൾക്കുന്നോ?
കേൾക്കും.
ഇന്നതില്ല, അത് ഏറ്റവും വലിയ അപകടമാണ്.
ജിന്ന മലക്കുകൾ കേൾക്കൂല.
ദുആ കേൾക്കൂല മൗലവി. ദുആ കേൾക്കാൻ റബ്ബിന് മാത്രമേ സാധിക്കൂ.
ഏത്?
ദുആ ഞാൻ വിശ്വസിക്കുന്നു, ദുആ കേൾക്കാൻ റഹ്മാനായ റബ്ബിന് മാത്രമേ സാധിക്കൂ. ഒരു പടപ്പിനും കഴിയില്ല.
അല്ല, മലക്കുകൾ കേൾക്കാൻ കഴിയും.
ഇല്ല, അത് അപകടമാണ്.
ഇപ്പൊ യാ ജിബ്രീൽ, ഞാൻ ജിബ്രീലിനെ വിളിച്ചാൽ ജിബ്രീൽ കേൾക്കൂലേ?
അത് അങ്ങനെയാണെങ്കിൽ വലൗ സമിഉ എന്ന് പറയുന്നിടത്ത് ഒട്ടുമിക്ക മുഫസ്സിരീങ്ങളും ഫർളൻ എന്ന് കൊടുത്ത് സങ്കല്പിച്ചാൽ എന്തിനാ സങ്കല്പിക്കണേ?
അതെ, സങ്കല്പമാണ്.
എന്തിനാ സങ്കല്പിക്കണേ? യാഥാർത്ഥ്യം
സങ്കല്പമാണ്. സങ്കല്പം അവിടെ അല്ല പറഞ്ഞത്.
പിന്നെ ഇവിടെ നേരത്തെ മൗലവി പറഞ്ഞ എന്താണ്?
അല്ലല്ല, സങ്കല്പം പറഞ്ഞ എവിടെ അറിയോ? അത് നിങ്ങൾ മനസ്സിലാക്കണം. ജിന്നും പിന്നെ മലക്കും പറഞ്ഞിടത്തല്ല സങ്കല്പം പറഞ്ഞു. അതിന്റെ മുന്നേ ഇപ്പൊ കുർത്തുബിയൊക്കെ വിശദീകരിക്കുന്നത് എന്താ വെച്ചാല് അവിടെ ഈ ജമാദായ വസ്തുക്കളാണ്. അതായത് കല്ല്, മരം, വിഗ്രഹങ്ങള്, പ്രതിഷ്ഠകള്. അവര് വിളിച്ചാൽ കേൾക്കൂല. ഇനി അവര് കേൾക്കുന്നു സങ്കല്പിക്കുക, എന്നാൽ ഉത്തരം ചെയ്യൂല. അതാ. അല്ലാതെ മലക്കിന്റെയും ജിന്നിന്റെയും കാര്യം പറഞ്ഞോടത്ത് സങ്കല്പം പറഞ്ഞിട്ടില്ല. അതിന്റെ മുന്നെയാണ് ജമാഅത്തുകളെ സംബന്ധിച്ച് കല്ല്, മരം, പ്രതിഷ്ഠകൾ പറഞ്ഞിടത്താണ് സങ്കല്പിക്കുക എന്ന് പറഞ്ഞത്.